അതൊക്കെ ഇങ്ങനെ ഇട്ടുന്ന
അവിലിടുക.
കടലിടുക.
എന്താ പറയുക?
ഇത് ഇത് ഫ്രൂട്ടി ഫ്രൂട്ടി.
ഫ്രൂട്ടി ഫ്രൂട്ടി ഇടുക. അതിൻ്റെ മേലെ
ആ, കടലിട്ടില്ല. ആ, അതൊക്കെ ഇജ്ജ് പറഞ്ഞിട്ടുണ്ടത്.
കടല ഇടുക.
കടലിടുക. ഇനി ഇതിൽ പാല് ഇടുക. അപ്പം എന്ത് ചെയ്യുക? പാലിന് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം പാല് ഇടുക എന്ന് അതിൽ പറഞ്ഞാൽ മെയിൻ
പാല് ഒഴിക്കുക, കട്ടപ്പാൽ ഒഴിക്കുക.
അങ്ങനെയൊന്നുമില്ല. അപ്പം അത് ഞാൻ ഇനി ഇത് മിസ്സാ, നല്ല മിസ്സാക്കി.
എന്നിട്ട് നല്ല മിക്സാക്കുക. നല്ല വേണ്ടുവോളം നല്ല മിക്സാക്കുക.
ഇനി ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കുക. എന്നിട്ട് ഏത്
ഇത് നല്ലൊരു ഗ്ലാസ്സിലേക്ക്
ഇടുക? ഏത് സ്ട്രോബെറിയിൽ? ഇതിപ്പോൾ സ്ട്രോബെറിയിൽ ചെയ്യുന്നു.
സ്ട്രോബെറി ഇത് അങ്ങനെ ഗ്ലാസിൻ്റെ മുക്കിലൊക്കെ ആക്കി സ്ട്രോബെറി തേക്കുക.
സ്ട്രോബെറി
എന്നിട്ട് അതിലേക്ക് ഇത് മാറ്റുക.
മാറ്റുക, ആപ്പിൾ മാറ്റുക.
എന്നിട്ട്
എന്നിട്ട് ഇനി
വേണ്ടുവോളം കുടിക്കുക.
വേണ്ടുവോളം ഇടുക.
കുടിക്കുക.
ഇത് ചെറിയ പ്ലേറ്റ്.
ഇതിൻ്റെ ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റുക.
അതിൽ നമ്മൾക്ക്
അതിലേക്ക് മേലെ ഇതെന്താ
പ്ലസ് മറ്റേ ഇതിൻ്റെ ഇതറിയോ?
ആ കോൺഫ്ലേക്ക് ഇട്ട് ഡിസൈൻ ചെയ്യുക.
ഓക്കെ, കഴിഞ്ഞ കഥ.
ഓക്കെ, ബസ്. ഇനി കുടിച്ച് നോക്കുക.
കുടിച്ച് നോക്കുക.
ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുക. അടിപൊളിയായി കഴിക്കൂ.